നമസ്കാരം, ULM Malayalam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വിഷയം വളരെ വളരെ പ്രാധാന്യമേറിയതാണ്. എന്താണ് ആ പ്രാധാന്യമേറിയ വിഷയം എന്നല്ലേ? ജീവന് വിലപേശുന്ന മനുഷ്യരോ എന്നതാണ്. മനുഷ്യൻ അവൻ്റെ ശത്രുവോ എന്ന കഴിഞ്ഞ വീഡിയോ നാം കണ്ടു. അത് കാണാത്തവർ കാണുക. അഥവാ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. ജീവന് വിലപേശുന്ന മനുഷ്യരോ? എന്താണ് നമ്മെ ഇത് പഠിപ്പിക്കുന്നത്? മനുഷ്യൻ ഒരു വിചിത്ര ജീവിയാണെന്നും എന്താണ് മനുഷ്യൻ, എന്താണ് അവൻ്റെ ധർമ്മവും കടപ്പാടും തുടങ്ങിയവ ഒന്നും അറിയാത്ത ഒരു ജീവിയാണെന്നാണ് നാം വിചാരിക്കുന്നുവെങ്കിൽ തെറ്റി. അവനെല്ലാം അറിയാം. ഇന്ന് നാം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് എല്ലാം അവൻ്റെ ബോധപൂർവമായ സ്വാർത്ഥ കപടമുഖമാണ്. എന്നാലും അവൻ പറയും വിദ്യാസമ്പന്ന പ്രബുദ്ധനാണ് എന്ന്. ഇതും അവൻ്റെ ഒരു അടവാണ്. വിദ്യാസമ്പന്നതയുടെ യാതൊരു നിഴൽ പോലും അവനിൽ കാണാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിനെല്ലാം കാരണം ഇവിടുത്തെ രാഷ്ട്രീയ ഭരണ ജുഡീഷ്യറിയാണ്. മനുഷ്യരെ പണത്തിന് അടിമപ്പെടുത്തി നിയന്ത്രിച്ച് അടിച്ചമർത്തി അടക്കി ഭരിക്കുന്നു. ഇത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ കൊടും ചതിയാണ്, ക്രൂരതയാണ്. ഭരണകൂടത്തിൻ്റെ ഈ മായാവലയത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ ഞെരിപിരികൊള്ളുകയാണ് ഇന്ന് ജനസമൂഹം എന്നതാണ് സത്യം. അപ്രതീക്ഷിതമായി സംഭവിച്ച അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായാൽ ഡോക്ടർമാർ അയാളുടെ ജീവന് വിലപേശുന്നത് ഇന്ന് നിത്യസംഭവമാണ്. ഏവർക്കും അറിയാവുന്ന സത്യമാണ്. മനുഷ്യരെ രക്ഷിക്കേണ്ട ഡോക്ടർ മനുഷ്യജീവന് വിലപേശുമ്പോൾ നാം എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? മനുഷ്യനിവിടെ പുല്ല് വില പോലും ഇല്ല എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇന്ന് പണം ഒരു മഹാശക്തിയായി കുതിക്കുന്നു. അതിനെ വെല്ലാൻ മറ്റൊരു ശക്തിക്കും കഴിയില്ല.
അതിനാൽ നീതി ന്യായം എല്ലാം പണം തീരുമാനിക്കുന്നു. കൊലയാളികളെയും കള്ളന്മാരെയും കുറ്റവാളികളെയും നിരപരാധികളാക്കുന്നു. നിരപരാധികളെ കുറ്റവാളികളുമാക്കി ശിക്ഷിക്കുന്നു. നാം ഇന്ന് കാണുന്ന, കേൾക്കുന്ന, അനുഭവിക്കുന്ന വസ്തുതയാണിത്. ഇത് ആർക്കാണ് അറിയാത്തത്? പണത്തിന് മുന്നിൽ വെറും മനുഷ്യൻ വെറുമൊരു വട്ടപൂജ്യമാണ്. ഭീകരമായ ഈ അവസ്ഥ അവസാനിപ്പിക്കുകയാണ് ULM പാർട്ടിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏവരും മുന്നോട്ട് വരേണ്ടത് അത്യന്തം അനിവാര്യമാണ്. ഇതിന് വേണ്ടത് ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണമാണ്. ഈ ഭീകരമായ അവസ്ഥ അവസാനിപ്പിക്കുകയാണ് ULM പാർട്ടിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ജനങ്ങൾ മുന്നോട്ട് വരേണ്ടത് അനിവാര്യമാണ്. ജനങ്ങൾ മുന്നോട്ട് വന്നാൽ ഈ പ്രശ്നം നിസ്സാരമായി പരിഹരിക്കാനാകും. അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണം ULM രാജ്യമാകെ നടത്തി വരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ കാര്യഗൗരവത്തോടെ ജനങ്ങൾ മനസ്സിലാക്കുക, പ്രതികരിക്കുക. ശരിയാണ് എന്ന് തോന്നുന്നു എങ്കിൽ തീർച്ചയായും ULM new gen പാർട്ടിയിൽ ഏവരും അണിചേരുക. ഇത് മാത്രമാണ് നമ്മുടെ രക്ഷ, മനുഷ്യരുടെ രക്ഷ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.